ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കുഞ്ഞ് കരയുന്ന റൂമിലേക്ക് ഓടിച്ചെല്ലുകയാണ് കല്യാണി. കല്യാണി വാതിൽ തുറന്ന്, റൂമിന്റെ വാതിൽ തുറന്ന് കിടക്കുകയാണ്. കല്യാണി ഓടിച്ചെന്ന് കുഞ്ഞിനെ എടുക്കുകയും കുഞ്ഞിനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് പുറകെയായിട്ട് കിരൺ എത്തുന്നുണ്ട്. അതിന്റെ പുറകെയായി താരയും വരികയാണ്. അങ്ങനെ കിരൺ ആണെങ്കിൽ ആ റൂം ഒന്ന് മുഴുവനായി ഒന്ന് കണ്ണോടിച്ച് നോക്കുകയാണ്. ആ സമയം ബെഡിൽ ഒരു ചുരിദാർ കിടക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ കിരൺ ചോദിക്കുന്നുണ്ട്, ആൻറ്റി ചുരിദാർ ഇടാറില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഇല്ല എന്ന് പറയുന്നുണ്ട് താര. പിന്നെന്താ ഇവിടെ ഒരു ചുരിദാർ കിടക്കുന്നത്, ഇത് ആരുടെ ചുരിദാറാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ താര ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അപ്പൊ കല്യാണി നോക്കിയിട്ട് പറയുന്നുണ്ട്, അത് ശരിയാണല്ലോ, അതൊരു ചുരിദാറാണല്ലോ, ആരുടെ ചുരിദാർ ആൻറ്റി എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് കിരൺ വീണ്ടും ചോദിക്കുകയാണ്. അപ്പോഴും താര ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. ആൻറ്റി എന്തെങ്കിലും ഉണ്ടെങ്കിൽ സത്യം പറയ് എന്ന് പറയുന്നുണ്ട്. അപ്പോഴും മിണ്ടാതെ നിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ എന്നിട്ട് നേരെ നമ്മുടെ കല്യാണിയാണെങ്കിൽ ബാത്റൂമിന്റെ വാതിലൊന്ന് ചെന്ന് വാതിൽ തുറക്കാൻ ശ്രമിക്കുമ്പോൾ അകത്ത് നിന്ന് കുറ്റിയിട്ടിരിക്കുന്നത് കാണുന്നുണ്ട്. ഇതകത്ത് നിന്ന് കുറ്റിയിട്ടിരിക്കുകയാണല്ലോ എന്ന് കല്യാണി മറുപടി പറയുന്നുണ്ട്. അകത്ത് ആരാ ആൻറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് കല്യാണി കുഞ്ഞിനെ കിരണിന്റെ കയ്യിൽ കൊടുത്തിട്ട് വാതിലൊന്ന് തുറക്ക് എന്ന് പറഞ്ഞ് തട്ടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വാതിൽ തുറന്ന്, ബാത്റൂമിന്റെ വാതിൽ തുറന്ന് സരയു പുറത്തേക്ക് വരുന്നുണ്ട്. ആ സമയം കിരൺ ചോദിക്കുന്നുണ്ട്, അത് ശരി, നീ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉണ്ടായിരുന്നു എന്ന് മറുപടി പറയുന്നുണ്ട് സരയു. നീ എന്തിനാ സരയു അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന കാര്യം ഞങ്ങളെ അറിയിക്കുകയാണെങ്കിലും ഞങ്ങൾ ഇത്ര വിഷമിക്കായിരുന്നു, നിന്നെ അന്വേഷിച്ചിട്ടല്ലേ ഞങ്ങൾ ഇത്ര ദിവസമായിട്ട് നിന്നെ കാണാത്ത വിഷമത്തിലല്ലേ ഞങ്ങളെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയം ആൻറ്റിക്ക് എവിടുന്ന ഇവളെ കിട്ടിയതെന്ന് ചോദിക്കുന്നുണ്ട് കല്യാൺ. അപ്പോൾ സരയു തന്നെയാണ് മറുപടി പറയുന്നത്, അമ്മയ്ക്ക് എന്നെ വഴിയരികിൽ നിന്ന് കിട്ടിയതാണ്, ഞാൻ അമ്മയുടെ കൂടെ പോരുകയായിരുന്നു വിളിച്ചപ്പോൾ. അമ്മയെ കുറ്റം പറയണ്ട, ഞാനാണ് പറഞ്ഞത് അമ്മയോട് ആരോടും പറയണ്ട എന്ന്. ഈ അമ്മയെ ജനിച്ചപ്പോൾ മുതൽ കുഞ്ഞിന് നഷ്ടപ്പെട്ടതാണ് ഈ അമ്മയ്ക്ക്. അതുകൊണ്ട് തന്നെ ഈ അമ്മയ്ക്ക് സ്നേഹിക്കാനുള്ള ഒരു അവസരം, എനിക്ക് അമ്മയെ സ്നേഹിക്കാനുള്ള ഒരു അവസരവും കണ്ടുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കാമെന്ന് പറഞ്ഞത്. തന്നെയല്ല എൻ്റെ അമ്മ എന്ന് പറയുന്നത് അവർക്കും ഇതൊരു വല്ലാത്തൊരു ഷോക്കായിരിക്കും അങ്ങനെ ഞാൻ ചെയ്തു കഴിഞ്ഞാൽ. അപ്പോൾ അവരിതറിയാനും പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ആരെ അറിയിക്കാതെ ഇവിടെ നിൽക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ എൻ്റെ കുഞ്ഞിനെ കൊണ്ടുവരാൻ ഞാൻ ആവശ്യപ്പെട്ട പ്രകാരമാണ് അമ്മ കുഞ്ഞിനെ കൊണ്ടുവന്നത് എന്നിങ്ങനെയൊക്കെ സരയു പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് കിരൺ കുഞ്ഞിനെ ഒന്ന് പിടിച്ച് എന്ന് പറഞ്ഞ് സരയുവിൻ്റെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്തിട്ട് ആൻറ്റി ഒന്ന് വന്നേ എന്നും പറഞ്ഞ് കല്യാണിയും കിരണും താഴേക്ക് പോവുകയാണ് താരയെയും കൊണ്ട്. അങ്ങനെ താരയോട് ചോദിക്കുന്നുണ്ട്, അല്ല ആൻറ്റി എന്ത് വിചാരിച്ചിട്ടാണ് ഇവളുടെ കൂടെ ഇത്ര ഉറപ്പോടു കൂടി താമസിക്കുന്നത്, അവളുടെ സമനിലക്ക് അവളുടെ മാനസിക നിലക്ക് ശരിയായോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉവ്വ ശരിയായി എന്ന് മറുപടി പറയുകയാണ്. അവള് ആൻറ്റി ഇപ്പം അടുത്തിടെയാണ് ആൻറ്റി അവളുടെ മകളാണെന്ന് അവൾ ആൻറ്റിയുടെ മകളാണെന്ന് മനസ്സിലായത്. പക്ഷേ ഞാൻ ജനിച്ചപ്പോൾ മുതൽ അവളെ കാണുന്നതാണ്, അതുകൊണ്ട് അവളുടെ സ്വഭാവം എനിക്ക് ശരിക്കറിയാം. അവൾ പലതും ഉള്ളിൽ ഒളിപ്പിച്ചിട്ടാവും ആൻറ്റിയെ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് ആൻറ്റി എന്തെങ്കിലും അപകടപ്പെടുത്തിയാൽ അവളുടെ മനസ്സ് മാറുന്ന സമയത്ത് ഇപ്പോൾ അവൾ മനോഹറിനെ കുറിച്ചുള്ള ചിന്തകളാണ്. അവൻ ഇനിയിപ്പോൾ ജയിലിൽ പോയത് കൊണ്ട് പ്രതികാരം അടക്കി വെക്കുകയാണ്. ഒരു പക്ഷേ ആന്റിക്ക് എന്ത് ധൈര്യത്തിൽ ആന്റി ആരോടും പറയാതെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ എന്നെ കൊല്ലുന്നെങ്കിൽ അങ്ങ് കൊന്നോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ മരിച്ചാലും അല്ലെങ്കിൽ ആർക്കും എന്താ ഒരു കുഴപ്പവുമില്ല എന്നൊക്കെ ഇങ്ങനെ താര പറയാണ്. ആന്റി അങ്ങനെയൊന്നും പറയാൻ പാടില്ല, എന്തായാലും ആന്റിയുടെ വിശ്വാസം ആന്റി രക്ഷിക്കട്ടെ, അങ്ങനെ നിൽക്കണമെങ്കിൽ നിൽക്കട്ടെ, വാ ആന്റി വായോ എന്നും പറഞ്ഞ് നേരെ വീണ്ടും സരയുടെ അരികിലേക്ക് തന്നെ ചെല്ലുകയാണ്. അങ്ങനെ സരയിനോട് പറയുന്നുണ്ട്, നിന്നെ ഇത്രയും നാളും വളർത്തിയ നിന്റെ അമ്മയെക്കുറിച്ച് നീ ആലോചിച്ചു, നിന്റെ വളർത്തമ്മയെ പറ്റിയിട്ട് അതൊക്കെ ഞാൻ ആലോചിച്ചു. എന്തായാലും ഞാൻ കുറച്ച് നാൾ ഇവിടെ നിൽക്കട്ടെ, അത് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വരും, എന്നിട്ട് അമ്മയുടെ കൂടെ അവിടെ താമസിക്കും. അതുകൊണ്ട് അതിനെപ്പറ്റിയൊന്നും ആരും അന്വേഷിച്ച് വേവലാതിപ്പെടേണ്ട എന്നൊക്കെ ഇങ്ങനെ സരയി പറയുന്നുണ്ട്. എന്തായാലും ഈ കാര്യം നിന്റെ അമ്മയോട് മറച്ചു വെക്കാനൊന്നും പറ്റില്ല, ഈ കാര്യം എന്തായാലും ഞങ്ങൾ തുറന്ന് പറയും എന്ന് മറുപടി പറയുന്നുണ്ട്. പിന്നെ ഈ ആന്റിയെ നീ ശരിക്കും യഥാർത്ഥത്തിൽ സ്നേഹിക്കുകയാണെങ്കിൽ നല്ലത്, ഈ ആന്റിയെ നീ ഉപദ്രവിക്കരുത്. കാരണം ഈ ആന്റിക്ക് എന്തെങ്കിലും ഒരു അപകടം വന്നു കഴിഞ്ഞാൽ ആന്റിക്ക് ഒന്ന് ഫോൺ വിളിച്ച് പറയാനോ ഒന്നും പറ്റില്ല, അത്രയൊരു മിണ്ടാപ്രാണിയാണ് എന്നൊക്കെ കല്യാണി ഇങ്ങനെ സരയിനെ ഓർമ്മിപ്പിക്കുകയാണ്. സരയി പറയുന്നുണ്ട്, ഇല്ല ഒരിക്കലും ഇല്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. കല്യാണിയുടെ അമ്മൂമ്മ മാറിയില്ലേ, കല്യാണിയുടെ അച്ഛന് മാറ്റമില്ല, അതുപോലെ സരയും മാറി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ്, ആ എന്നാൽ ശരി എന്നും പറഞ്ഞ് കുഞ്ഞെന്തായാലും നിന്റെ അരികിൽ തന്നെ നിൽക്കട്ടെ, നീ ഉള്ളിടത്ത് തന്നെയല്ലേ കുഞ്ഞ് നിൽക്കേണ്ടത് എന്നും പറഞ്ഞ് കുഞ്ഞിനെ കൊടുത്ത് അവിടെ നിന്ന് നമ്മുടെ കല്യാണിയും കിരണും പോരുകയാണ്. അതിനുശേഷം അച്ഛൻ്റെ അമ്മയുടെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. അവരോട് അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്തായി മോനെ എന്ന് ചോദിക്കുമ്പോൾ ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞു, സരയുനെ കണ്ടെത്തി, എവിടെ മോനെ എന്ന് ചോദിക്കുന്നുണ്ട്. താരയാൻറ്റിയുടെ അരികിലുണ്ട്, അതുകൊണ്ടാണ് താരയാൻറ്റി ഇവിടെ നിന്നും പോയത് എന്ന് മറുപടി പറയുകയാണ്. അത് ശരി, അപ്പോൾ അത് അങ്ങനെയാണ്, അപ്പോൾ ഇനി സരയു അവിടെ നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്, സരയു നിൽക്കുന്നിടത്തല്ലേ സരയുൻ്റെ കുഞ്ഞുള്ള ഉണ്ടാകേണ്ടത്, അതുകൊണ്ട് കുഞ്ഞിനെ അവിടെ നിർത്തിയിട്ട് പോകുന്നു എന്ന് മറുപടി പറയുന്നുണ്ട്. അങ്ങനെ ആ സമയം അത് അവൾ ഇനി എന്തെങ്കിലും അക്രമങ്ങളൊക്കെ ഒപ്പിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്നാണ് മറുപടി പറഞ്ഞത്. എന്തായാലും അവൾക്ക് അവളെ അമ്മയെ സ്നേഹിക്കണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ആ സമയം നമ്മുടെ രൂപ പറയുന്നുണ്ട്, എന്നാലേ ഈ ഒരു കാര്യം ഞാൻ ശാരിയെ അറിയിക്കട്ടെ എന്നും പറഞ്ഞ് അങ്ങനെ ശാരിയുടെ അരികിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ശാരിയോട് പറയുന്നുണ്ട്, അതെ ഒരു കാര്യം പറയാനുണ്ട്, നിന്റെ മകളെ കണ്ടെത്തി, എവിടെ രൂപ എന്നിങ്ങനെ ചോദിക്കുകയാണ് ശാരി. ആ സമയം അവൾ അവളുടെ അമ്മയുടെ ഒപ്പമുണ്ട് എന്ന് പറയുമ്പോൾ അമ്മയുടെ ഒപ്പമോ എന്ന് ചോദിക്കാം. അതെ, അവളുടെ സ്വന്തം അമ്മ നീയല്ലല്ലോ, അവളുടെ സ്വന്തം അമ്മയുടെ കൂടെയുണ്ട്, താരയ്ക്ക് വഴിയിൽ നിന്ന് കിട്ടിയതാണ്, ഇപ്പൊ അവർ ഒന്നിച്ചാണ് താമസിക്കുന്നത് എന്നിങ്ങനെ മറുപടി പറയുന്നുണ്ട്. അങ്ങനെ ആ സമയം ശാരി പറയുന്നുണ്ട്, താമസിക്കുന്നെങ്കിൽ താമസിച്ചോട്ടെ, പക്ഷേ എനിക്ക് വല്ലാത്തൊരു വേദനയാണ് എൻ്റെ മോളെ കാണാത്തതിൽ, എൻ്റെ കൊച്ചുമോളെയും കാണാത്തതിൽ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇങ്ങനെ പറയുകയാണ്. നീ ഇപ്പം എന്തായാലും അതാലോചിച്ച് വിഷമിക്കേണ്ട, അവളെന്തായാലും സുരക്ഷിതമായ സ്ഥലത്തുണ്ടല്ലോ, അപ്പൊ അവളവിടെ അവളുടെ ഇഷ്ടപ്രകാരമാണ് അവൾ അവിടെ താമസിക്കുന്നതെന്നാണ് കല്യാണിയും കിരണും പറഞ്ഞത് എന്ന് മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം എന്തായാലും നമ്മുടെ അടുത്ത് കാണിക്കുന്നത് പ്രകാശനെയാണ്. അങ്ങനെ പ്രകാശൻ അങ്ങനെ ഇരിക്കുമ്പോൾ ബാലണ്ണനാണെങ്കിൽ രണ്ട് ചായയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ബാലണ്ണൻ ഇന്ന ചായയുടെ പ്രകാശൻ എന്നിങ്ങനെ പറഞ്ഞിട്ട് അണ്ണന് ബുദ്ധിമുട്ടായില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. എനിക്ക് എന്ത് ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞ് അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ സമയം ബാലൻ പറയുന്നുണ്ട്, എന്തായാലും നിന്റെ ഒരു നല്ല കാലം തന്നെയാണ്, നീ എന്തായാലും മാറിയത് മനസ്സറിഞ്ഞ് മാറിയതാണെങ്കിൽ നിനക്കിനി ഒരിക്കലും വിഷമിക്കേണ്ടി വരില്ല. നിന്റെ രണ്ട് പെൺമക്കളും നിന്നെ നല്ല രീതിയിൽ തന്നെയാണ് ഇനി നോക്കാൻ പോകുന്നത്. സാധാരണ വാർദ്ധക്യം ചെന്ന അച്ഛനമ്മമാരെ മക്കൾക്കൊരു ബാധ്യതയാണ്. കാരണം അവർക്കൊന്ന് പുറത്തേക്ക് പോകണമെങ്കിലോ ഒന്ന് എന്തിനേലും പോകണമെങ്കിൽ ഈ അച്ഛനെ അമ്മയെ ഇവിടെ ആക്കിയിട്ട് അവർക്ക് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് അവർ അവർക്കൊരു ബാധ്യതയായി മാറും. പക്ഷേ നിന്റെ മക്കള് അങ്ങനെയല്ലടാ, നീ അതൊരു പുണ്യം തന്നെ ചെയ്തിട്ടുണ്ട്. നീയെ തന്നെയല്ല, നീ ശരിക്കും നിന്റെ ഈ അവസ്ഥയിൽ കല്യാണി പൊട്ടിച്ചിരിക്കും, മാറി നിന്ന് കളിയാക്കി ചിരിക്കുകയാണ് വേണ്ടത്. നീ അത്രയധികം ആ കുട്ടിയെ ദ്രോഹിച്ചിട്ടുണ്ട്. അത് ശരിയാണ് അണ്ണ, അത് ശരി തന്നെയാണെന്നൊക്കെ നമ്മുടെ പ്രകാശന് മറുപടി പറയുകയാണ്. അങ്ങനെ ആ സമയത്ത് പ്രകാശൻ പറയുന്നുണ്ട്, ഇനി ഒരിക്കലും ഞാനൊരു തെറ്റിലേക്ക് പോകില്ല. നീ തെറ്റിലേക്ക് ഇനി പോയി കഴിഞ്ഞാൽ നിന്നെ ഞാനായിരിക്കും ശരിയാക്കാൻ പോകുന്നത്. നീ പിന്നെ ഒരിക്കലും ഇങ്ങോട്ട് വരണ്ട, നീ കാട്ടിലേക്ക് പോക്കോ. എന്തായാലും നിന്നെ രതീഷ് കടുവ എന്നല്ലേ വിളിക്കുന്നത്, നീ ആ കാട്ടിൽ തന്നെ പോയി നിന്നാൽ മതി, നീ ഒരിക്കലും ഇവിടേക്ക് വരേണ്ട എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് പ്രകാശൻ പറയാണ്, ഇല്ല, ഞാൻ ഇനിയൊരു തെറ്റിലേക്ക് പോകില്ല. എന്തായാലും അമ്പലക്കുളത്തിൽ കുളിച്ച് അവിടുത്തെ ഭക്ഷണം കഴിച്ച് അങ്ങനെ ഭിക്ഷയെടുത്ത് ആ ജീവിതം അങ്ങനെ കാലം കഴിക്കണമെന്നാണ് ഞാൻ തീരുമാനിച്ചത്. പക്ഷേ ഇങ്ങനെയൊക്കെ ആയി എന്നിങ്ങനെ പ്രകാശൻ പറയുന്നുണ്ട്. അതാണടാ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നമ്മുടെ യോഗം അങ്ങനെയൊക്കെയാണ്, നിനക്ക് നല്ല കാലമാണ് ഇനി വരാൻ പോകുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയം പ്രകാശൻ പറയാണ്, അതെ ഇനിയിപ്പോൾ നീ പ്രകാശനല്ല നമ്മുടെ ബാലണ്ണൻ പറയാണ്, നീ ഇനി അമ്പലക്കുളത്തിലൊന്നും പോയി പ്രാർത്ഥിക്കേണ്ട, ദേവിയെ പ്രാർത്ഥിക്കേണ്ട. കാരണം നിന്റെ മുന്നിൽ നിന്റെ കല്യാണിമോള് തന്നെയാണ് ദേവി, അവളെ നീ തൊഴുത് പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറയുമ്പോൾ പ്രകാശൻ പറയുന്നു, ശരിയാണ് അണ്ണൻ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കല്യാണിയെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഭാഗമൊക്കെയാണ് എന്തായാലും അവസാന ഭാഗമായി കാണിച്ചിട്ടുള്ളത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Bye, thank.